സമയം എത്രയായി മൂന്ന് രീതിയിൽ ചോദിക്കാതെ. സമയം എത്രയായിട്ടുണ്ട് എങ്ങനെ ചോദിക്കാൻ നോക്കാം. നമ്പർ വൺ, ടൈം കിത്ന ബജ് ഗയ, കിത്ന ബജ് ഗയ, സമയ് കിത്ന ബജ് ഗയ എന്ന് പറയാം. ഏ ഒന്ന്. രണ്ടാമത്തെ ടൈം കിത്ന ബജേ ഹുവ, കിത്ന ബജേ ഹുവ. ഇതിന് മൂന്നിനും മൂന്ന് മറുപടി ഉണ്ട് കേട്ടോ. കിത്ന ബജേ ഹുവ രണ്ടായില്ലേ. മൂന്നാമത്തത് കിത്ന ബജേ ഹോഗയ. സമയം സമയം എത്രയായി, സമയം എത്രയായി, കിത്ന ബജേ ഹോഗയ. ടൈം എത്രയാണ്, കിത്ന ബജേ ഹേ അല്ലെ കിത്ന ബജ് ഗയ. അപ്പൊ മൂന്നെണ്ണം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നു കിത്ന ബജ് ഗയ, കിത്ന ബജേ ഹുവ, കിത്ന ബജേ ഹോ ഗയ. ठीक है ना? അപ്പോൾ അതിന് മറുപടി നമുക്കൊന്ന് പറയണം. ആദ്യം കിത്ന ബജ് ഗയ എന്നതിൻ്റെ സെയിം സ്റ്റൈൽ നമുക്ക് മറുപടി കൊടുക്കാം. പത്ത് മണി ദസ് ബജ് ഗയ എന്ന് പറഞ്ഞൊക്കെ, ദസ് ബജ് ഗയ. ആട്ട് ബജ് ഗയ, എട്ട് മണിയായി. ഇനി എട്ടരയായി എങ്ങനെ പറയാം? സടേ ആട്ട് ബജ് ഗയ, സടേ ആട്ട് ബജ് ഗയ. സടേ ആട്ട് പറഞ്ഞാൽ എട്ടര എന്ന് പറയാം. ഇനി അതിൽ എട്ടേ മുക്കാലാണെങ്കിലോ പൗനെ ആ പൗനെ നോ ഹോ ഗയ, പൗനെ നോ ബജ് ഗയ. അങ്ങനെ ബജ് ഗയ എന്നുള്ളതാണ് ആ പറഞ്ഞത് കേട്ടോ. നമ്പർ വൺ. നമ്പർ ടു ഹോ ഗയാണ് നമ്മൾ പറഞ്ഞത്. കിത്തന ബജേ ഹോ ഗയ. അത് സാധാരണഗതിയിൽ ദസ് ബജേ ഹോ ഗയ, പത്ത് മണിയായി. ഗ്യാരെ ബജേ ഹോ ഗയ, ഏ അങ്ങനെ പറയാം. ഓക്കെ, സഡേ ബാര ഹോ ഗയ, ഇങ്ങനെ ഹോ ഗയ, അതൊക്കെ ഒരേ അർത്ഥം തന്നെയാണ്. മൂന്നാമത്തെ ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ഹോ ഗയ എന്നല്ലേ, അതേപോലെ തന്നെ കിത്തന ടൈം ഹുവ എന്ന് ചോദിക്കുമ്പോൾ കിത്തന ടൈം ഹുവ, അപ്പോൾ ഹോ ഗയ, കിത്തന ടൈം ഹോ ഗയ, ഏ ദസ് ബജേ ഹോ ഗയ. അപ്പോൾ പിന്നെ മറ്റൊന്ന് ദസ് ബജേ ഹോരെ, ഏ പത്ത് മണി ആകുന്നു, ദസ് ബജേ ഹോരെ, സഡേ ദസ് ബജേ ഹോരെ, ഈ രീതിയിലാണ് പറയാം. ഹോ ഗയാ, ഹോരെ, ബജ് ഗയാ എന്നൊക്കെ പറയുന്ന ഓ അതായത് ഏത് രീതിയിലാണോ നമ്മൾ അവർ നമ്മളോട് ചോദിക്കുന്നത് അതേ രീതിയിൽ നമുക്കതിനെന്താക്കാം, മറുപടി കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഒരു കാര്യം, ഘണ്ട എന്നാൽ മണിക്കൂർ എന്നാ, മണിക്കൂർ എന്ന്. അപ്പൊ രണ്ട് മണിക്കൂർ എന്നെങ്ങനെ പറയാ? ദോ ഘണ്ട. ഹം ദോ ഘണ്ട ലൈറ്റ് ഹേ, നമ്മൾ രണ്ട് മണിക്കൂർ ഡിലേ ആണ്, ലൈറ്റ് ആണ്, ദോ ഘണ്ട. ഇനി രണ്ട് മണി എന്ന് പറയാ ദോ ബജേന. ഇത് രണ്ടും മനസ്സിലാക്കാതെ പോകരുത്. ദോ ബജേക്കു ആവോ, രണ്ട് മണിക്ക് വരൂ. ദോ ഘണ്ടക്കേ ബാദ് ആവോ, രണ്ട് മണിക്ക് രണ്ട് മണിക്കൂറിന് ശേഷം വരും. മനസ്സിലായോ? അപ്പൊ രണ്ട് മണി ദോ ബജേ, രണ്ട് മണിക്കൂർ ദോ ഘണ്ട. ഇത് രണ്ടും മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് സംസാര ഭാഷയിൽ നമ്മൾക്ക് പറയാനുള്ളത്. ഇവിടെ ഞാനൊരു പൗനെ പറഞ്ഞു, അപ്പൊ ഒന്നുകൂടി പറയാൻ ബാക്കിയുണ്ട്. അത് കാല് എന്നാ. കാലിനെന്താ പറയുക? സവാന. സവ പറയുമ്പോൾ സവ ആദ്യം പറയണം. സവ ദസ്, പത്തേ കാല് എന്നാ, അതിന് സവ ആദ്യം പറയണം. സവാ ആട്ട്, എട്ടേ കാല്, ഇങ്ങനെ പറയണം. ഓക്കെ, सही तरह हिंदी सही तरह हिंदी सीखने के लिए हमारे चैनल फॉलो कीजिए। धन्यवाद आपका, बहुत शुक्रिया।